ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷ നൽകി മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡിയിൽ സീറ്റ് ധാരണ പൂർത്തിയായി. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം ഇരുപത്തി ഒന്ന് സീറ്റിലും കോൺഗ്രസ് പതിനേഴ് സീറ്റിലും എൻ സി പി പത്ത് സീറ്റിലും അവിടെ മത്സരിക്കും. അതേസമയം പൗരത്വ ഭേദഗതിയിൽ പ്രതിപക്ഷത്തിന്റെ നിലപാട് ദേശവിരുദ്ധ ശക്തികളെ പ്രോത്സാഹിപ്പിക്കാനാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ചു.
ആഴ്ചകളായി നീളുന്ന ചർച്ചകൾക്ക് ശുഭ പര്യവസാനം. ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് ഇരുപത്തിയൊന്നും കോൺഗ്രസിന് പതിനേഴും എൻ സി പിക്ക് പത്തും സീറ്റുകൾ എന്നതാണ് ഫോർമുല. വഞ്ചിത് ബഹുജൻ അഘാഡി നേതാവ് പ്രകാശ് അംബേദ്കറെ രാജ്യസഭാ സീറ്റ് നൽകി അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങളും സഖ്യത്തിന്റെ ഭാഗത്ത് നിന്ന് വേഗത്തിലാക്കി. അതേസമയം പ്രതിപക്ഷ നിരയുടെ രാഷ്ട്രീയ നിലപാടുകളെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നും രംഗത്തെത്തി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ നീക്കങ്ങളിൽ നിക്ഷിപ്ത താൽപര്യങ്ങൾ ഉണ്ടെന്നാണ് കുറ്റപ്പെടുത്തൽ. രാഷ്ട്രീയ പ്രവേശനം നടത്തുമെന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവും വ്യവസായിയുമായ റോബർട്ട് വദ്ര സൂചന നൽകി. റായ്ബറേലിയിലും അമേഠിയിലും ഉൾപ്പെടെ മത്സരിക്കാൻ പ്രവർത്തകർ നിർബന്ധിക്കുന്നുവെന്നാണ് പ്രതികരണം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ബി ആർ എസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. ഹൈദരാബാദിലെ റാലിയിൽ അടിസ്ഥാനരഹിതവും അപകീർത്തികരവുമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് ആക്ഷേപം. Twenty four Delhi.